നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിലീപ് നായകനായെത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് pavi caretaker. Vishu ചിത്രങ്ങളിൽ റിലീസായ pavi caretaker cinema തിയേറ്ററുകളിൽ നല്ല അഭിപ്രായം നേടി തന്നെയാണ് മുന്നേറിക്കൊണ്ടിരുന്നത്. സിനിമയ്ക്ക് ആദ്യത്തെ ദിവസം നല്ല പ്രതികരണമാണ് എല്ലാ തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചത്. അതോടൊപ്പം തന്നെ തിയേറ്ററിൽ നിന്നുള്ള കളക്ഷനും വലിയ രീതിയിൽ തന്നെ പവി കെയർ നേടിയെടുക്കാൻ സാധിച്ചു. മറ്റു സിനിമകളുടെ റിലീസുകൾ മൂലം ഈ സിനിമയ്ക്ക് സ്ക്രീനുകൾ വളരെ കുറവായിരുന്നു ലഭിച്ചിരുന്നത്. സാധാരണ രീതിയിൽ ജനപ്രിയ നായകൻ ദിലീപിന്റെ സിനിമകൾ ആവറേജ് അഭിപ്രായമാണ് വരുന്നതെങ്കിലും നല്ലൊരു കളക്ഷൻ തന്നെ ദിലീപ് ചിത്രം നേടിയെടുക്കാറുണ്ട്. വെക്കേഷൻ ടൈമിൽ തന്നെ ജനപ്രിയ നായകൻ ദിലീപിന്റെ സിനിമ തിയേറ്ററുകളിൽ വരുമ്പോൾ ഫാമിലി ഒന്നടങ്കം പറയുന്നു pavi caretaker നല്ല സിനിമയെന്ന്. എങ്കിലും സിനിമയ്ക്ക് വന്നിട്ടുള്ള നെഗറ്റീവ് കമൻറ്റുകളും ഡീഗ്രേഡുകളുമാണ് സിനിമയെ സ്ക്രീനുകളിൽ നിന്നും പുറന്തള്ളപ്പെട്ടത്. പിന്നീട് അങ്ങോട്ട് വീണ്ടും തിയേറ്ററുകളിലേക്ക് ആഡ് ചെയ്യുകയായിരുന്നു pavi caretaker. ദിലീപിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് pavi caretaker. ചിത്രത്തിൽ സെക്യൂരിറ്റി ഓഫീസറായാണ് ദിലീപ് എത്തുന്നത്. സിനിമയിൽ 5 നടിമാരാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പറയത്തക്കം എല്ലാ നടിമാർക്കും പ്രധാന കഥാപാത്രങ്ങളെ തന്നെ അവതരിപ്പിക്കാൻ സിനിമയിൽ ഉടനീളം സാധിച്ചിട്ടുണ്ട്. സിനിമയിൽ വളരെയധികം കോമഡികളും നല്ല ഗാനരംഗങ്ങളും ഒരുക്കിയിരിക്കുന്നു. ചിത്രത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് നായക്കുട്ടി. ആ നായക്കുട്ടിയുടെ സീനുകളിലെല്ലാം തന്നെ വളരെയധികം ഇമോഷണലി ടച്ച് ചെയ്യുന്ന കാഴ്ചകളാണ് സ്ക്രീനിൽ കാണുന്നത്. സിനിമയിൽ അവസാനം വരെയും നല്ല നർമ്മവും കഥയും ഉൾക്കൊണ്ട് തന്നെയാണ് pavi caretaker Dileep cinema പുതിയതായി സ്ക്രീനുകളിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഈയടുത്തിറങ്ങിയ തങ്കമണി, ബാന്ദ്ര എന്ന് പറയുന്ന ദിലീപ് സിനിമകൾക്ക് ആവറേജ് അഭിപ്രായമാണ് സ്ക്രീനുകളിൽ നിന്നും ലഭിച്ചത് എങ്കിൽ pavi caretaker എന്ന സിനിമ അതിനപ്പുറം മറികടന്നുകൊണ്ട് തന്നെയാണ് അഭിപ്രായത്തിലേക്ക് കടന്നിരിക്കുന്നത്. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് നടനും കൂടിയായ വിനീത് കുമാറാണ്. ഞാൻ അയാളല്ല എന്ന ചിത്രമാണ് വിനീത് കുമാർ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ. രണ്ടാമതായി pavi caretakerാണ് ദിലീപിനെ വെച്ച് സ്ക്രീനുകളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. രണ്ട് സിനിമകൾ കൊണ്ട് തന്നെ നല്ലൊരു സംവിധായക നിരയിലേക്ക് വിനീത് കുമാർ കാലെടുത്ത് വച്ചിരിക്കുന്നു. ഈ അടുത്തിറങ്ങിയ സിനിമകളുടെ സാധാരണമായ മുഖച്ഛായ മാറ്റിമറിച്ചുകൊണ്ടാണ് pavi caretaker തനതായ പഴയ ശൈലിയിൽ തന്നെ സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പച്ചക്കറി മേടിച്ച് വീട്ടിലേക്ക് വരുന്ന കാര്യസ്ഥന്റെയും ഗൃഹനാഥന്റെയും കഥാപാത്രങ്ങൾ തന്നെയാണ് ദിലീപ് ഈ സിനിമയിലും അവതരിപ്പിച്ചിരിക്കുന്നത്. ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ വൃത്തിയും വെടുപ്പുമുള്ള നല്ലൊരു മലയാള സിനിമയാണ് pavi caretaker. സാധാരണയായി ദിലീപ് ചിത്രത്തിന് നേടിയെടുക്കാൻ പറ്റുന്ന കളക്ഷൻ തന്നെയാണ് pavi caretaker എന്ന സിനിമയ്ക്കും ആദ്യ ദിവസം നേടിയെടുക്കാൻ കഴിഞ്ഞത്. സിനിമ അങ്ങോട്ട് കൂടുതൽ കളക്ഷനിലേക്ക് മാറുകയായിരുന്നു.
റീ റിലീസിനൊരുങ്ങിയ ചിത്രത്തിന് വീണ്ടും കളക്ഷനിൽ വർധനവ് തന്നെയാണ് സംഭവിച്ചിരുന്നത്. pavi caretaker 6 കോടി രൂപയോളമാണ് സിനിമയുടെ മുതൽ മുടക്കെങ്കിൽ 10 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരിക്കുകയാണ് തിയേറ്ററുകളിൽ നിന്നും മാത്രമായി pavi caretaker. അത് വെച്ച് നോക്കുമ്പോൾ സിനിമയുടെ ലാഭമെന്ന് പറയുന്നത് മുകളിൽ തന്നെയാണ്. ദിലീപ് ചിത്രമായ pavi caretaker എന്തുകൊണ്ടും മികച്ച സിനിമയായി മാറിയിരിക്കുന്ന ഹിറ്റ് ലിസ്റ്റുകളിൽ തന്നെയാണ് ഇടം നേടിയിരിക്കുന്നത്. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. സിനിമ ഇതുവരെയും കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. അടുത്തൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് വരും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.